നമ്മുടെ ഒരു കണ്ണൂരിന്റെ ഒരു പ്രത്യേകതയാണ് ഈ ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ അധികവും നോൺ വെജ് ഐറ്റംസ് ഉണ്ടാവും. അതായത് ഈ മുളകിട്ട കറിയാണ് കൂടുതലും എല്ലാ ഐറ്റംസിന്റെയും കൂടിയും ഒരു കോമ്പിനേഷനായിട്ട് പോവാറ്. പക്ഷേ ഇന്ന് ഗൾഫിൽ നിന്ന് വന്ന ആൾക്ക് അയക്കൂറ നല്ല ഇളം മസാലയിൽ ഒന്ന് ലൈറ്റായിട്ടൊന്ന് പൊരിച്ച് ചൂടോടെ കഴിക്കാനൊരു ആഗ്രഹം. പിന്നെ ഒന്നും നോക്കിയില്ല, ഷുഹൈബിന്റെ അടുത്ത് പോയി നല്ല അടിപൊളി വലുപ്പമുള്ളൊരു അയക്കൂറ ഉണ്ടായിരുന്നു. അതിൽ നടുവിലത്തെ പീസ് തന്നെ എടുത്തു തന്നു. ദോശയും കറിയൊക്കെ ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതുവരെ വെയിറ്റ് ചെയ്യാനുള്ളൊരു സമയമില്ലാത്തത് കൊണ്ട് അയക്കൂറ പൊരിച്ചത് മാത്രം ആദ്യം ഒന്ന് കഴിച്ചു. അഭിപ്രായം ഇപ്പം കേൾക്കാം.
രക്ഷയില്ല, കിടിലൻ സാധനം.
അയക്കൂറ കഴിക്കുമ്പം എന്റെ മോൻ അവിടെ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. അവന് കൊടുക്കാഞ്ഞിട്ടല്ല, അവൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഓവറാക്ട് ചെയ്തതാ. മീൻ വല്ലപ്പോഴേ അവൻ കഴിക്കാറുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ദോശയും നെയ്യൊക്കെ ഇട്ട് നല്ല തട്ടിൽ കുട്ടി ദോശയൊക്കെ ഉണ്ടാക്കി ചട്നിയും സാമ്പാറും അയക്കൂറ പൊരിച്ചുമൊക്കെ ആയിട്ടുള്ള ഒരടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു.